ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്, സ്വാഗതം.
എൻ്റെ ഇടവും വലവുമായിട്ട് രണ്ടുപേരും ഞാൻ ഇരുത്തിയിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ അടങ്ങിയിരിക്കുന്നുണ്ട്. അങ്ങോട്ട് നീങ്ങി പോരുത്, അങ്ങോട്ട് നീങ്ങി പോയാൽ കിട്ടത്തില്ല, അതാണ് പ്രശ്നം.
പറയും ചേത്താനും കാട്ടിൽ നടക്കുന്നല്ലേ?
അത് അയ്യോ എൻ്റെ മാതാവേ, തന്നെ കിടന്നിരുന്ന് നടക്കുക അച്ഛൻ പറയുക.
അങ്ങനെ പറയാം, അങ്ങനെ പറയും.
അങ്ങനൊന്നുമില്ലുണ്ട്. ഈ അച്ഛൻ ചുമ്മാ കലഹം ഉണ്ടാക്കാൻ വേണ്ടി പറയുക അല്ലേ?
കലഹം, കലാപം.
കലഹം. ഞാൻ പറഞ്ഞത് രണ്ടുപേരെ ഞാൻ അപ്പുറം ഇപ്പുറത്ത് ഇരുത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി കുറേ നേരമായി. ഇൻട്രോ എടുക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് സമയമായി. ആദിക്കുട്ടൻ ഇതിൻ്റെ ഇടയിൽ ആദിക്കുട്ടൻ സംസാരിച്ചിട്ട് തീരുന്നില്ല അല്ലേ?
അത് ഞാൻ ഇടാം കേട്ടോ.
കലപില കലപില കലപിലാന്ന് പറഞ്ഞിട്ടേ ഇരിക്കണുള്ളൂ. പിന്നെ നമ്മൾ അവർ വിട്ടുകൊടുത്തു. അപ്പോൾ അതിടാൻ നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ ഫുള്ളും ആ ഒരു സംസാരം മാത്രമേ കേൾക്കുള്ളൂ അല്ലേ?
അതെ,
എന്തെങ്കിലുമൊക്കെ പറഞ്ഞാ.
അതല്ലേ പറഞ്ഞോണ്ടിരിക്കുന്നത്.
അപ്പം ഞങ്ങൾ ഇന്ന് വന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പം ഏകദേശം എല്ലാവരും ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. നമ്മൾ മാത്രം ഇത് ചെയ്തിട്ടില്ല അല്ലേ? ചെയ്തിട്ടില്ലല്ലോ, നമ്മൾ ചെയ്തിട്ടില്ല.
ഫസ്റ്റ് ടൈം.
അപ്പം ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അത്ര വലിയ സെറ്റപ്പൊന്നുമില്ല, കാരണം ഞങ്ങൾ മൂന്നുപേരുള്ളല്ലോ. അപ്പം എന്നാലും നമ്മൾ ഡെയിലി ചെയ്യുന്ന വീഡിയോയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസം വരണമല്ലോ എന്ന് വിചാരിച്ചിട്ട് who knows me better എന്നുള്ള സംഭവം ചെയ്യാമെന്ന് വിചാരിച്ചു. അതായത് ഇപ്പം ഇവിടെ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ എന്നെക്കുറിച്ച് ഇവരെല്ലാവർക്കാണ് കൂടുതൽ അറിയാമെന്ന് എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? അപ്പം ഞാൻ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം ചുമ്മാ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, മമ്മിക്കും കൂടി കണ്ടുപിടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. നമ്മുടെ കേട്ടോ, പേടിയുണ്ടോ?
ഏ
പേടി.
പേടിയോ? ഇതെന്നെ PSC എക്സാമോ?
പേടിയാ, എനിക്കെന്നെ
ചെറിയ ചെറിയ ചോദ്യങ്ങളൊക്കെ ആയിരിക്കും.
പേടി, എനിക്കെന്നാ പേടി?
അതായത് ഫുഡ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കേട്ടോ.
ആയിക്കോട്ടെ.
ഉറപ്പല്ലേ?
ആ ആളെ പറയും.
പറ്റില്ലേ?
ആ
പറയല്ലേ?
പിന്നെ
പറയാം.
ആരാണ് കൂടുതൽ പോയിന്റ് കിട്ടുന്നത് നമുക്ക് നോക്കാം ആർക്കാണെന്നുള്ളത്. കാരണം ഒരു സൈഡിൽ ആർക്കാണ് കൂടുതൽ പോയിന്റ് കിട്ടുന്നത്.
അവർക്ക് എന്നിട്ട് കിട്ടിയിട്ട്
കിട്ടിക്കഴിയുമ്പോൾ ഞാൻ മധുരമുള്ളൊരു സമ്മാനം തരുന്നതായിരിക്കും.
അയ്യോ, അതിനാ നാരങ്ങ മേടിച്ചു ആയിരിക്കും അല്ലേ?
മധുരം ഉണ്ടായ പോലെ ആ മധുരമുള്ളൊരു സമ്മാനം തരുന്നതായിരിക്കും ജയിക്കുന്ന ആൾക്ക്.
ആ മതി.
അപ്പം ഒരു സൈഡിൽ അച്ചാച്ചൻ, ഒരു സൈഡിൽ മമ്മി. അപ്പം നമ്മൾ ചോദ്യം ചോദിക്കാൻ പോവാണ്.
തുടങ്ങ
ഉയ്യോ, തൊര തൊര തൊര. ഇപ്പം ഞാൻ തുടങ്ങാവേ, പണി തരാവേ.
തൊത്തര. അല്ല, കുറച്ചും കണ്ടാലും കുഴപ്പമില്ലല്ലോ.
ആ ക്വസ്റ്റ്യൻ കണ്ടാലും കുഴപ്പമില്ല, എന്നാലും കാണണ്ട, അവിടെ നോക്കിയിരുന്നോ നിങ്ങൾ രണ്ടുപേരും. അപ്പം നമ്മൾ ഫസ്റ്റ് ചോദ്യം ചോദിക്കാൻ പോവാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ പേടിയുള്ള കാര്യം? അച്ചാച്ചൻ പറഞ്ഞു.
പാറ്റ.
ആ അടുത്ത മമ്മി പോ.
പാമ്പ്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലേക്ക് എനിക്ക് പേടിയാണ്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച ഉത്തരം എനിക്ക് ഏറ്റവും കൂടുതൽ പേടി ഇരുട്ടിനെയാണ്.
വീട്ടിൽ നിന്നതിനാ പേടിക്കുന്നത്?
അതല്ല.
ഇരുട്ട് എനിക്ക് പേടിയാ.
ഉം.
ഇനി ഞാൻ അടുത്ത ചോദ്യം.
അത് വേറെ. ഈ കഴിഞ്ഞ ദിവസം ഇത് ഇത്രയും പേടിയുള്ള ആളാണ് മറ്റേ മാർക്കെടുക്കാൻ വേണ്ടി വാർന്ന് തലയണയൊക്കെ ഇട്ട് പോയെ.
ആര് കിടക്കാൻ പോയിട്ട് ഞാൻ കിടന്നില്ലല്ലോ.
വാശി പിടിച്ച് പോയതാ.
അപ്പൊ അല്ല അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ. ഞാൻ നേഴ്സിംഗ് പഠിച്ച കോളേജിന്റെ പേര്. മമ്മി
എനിക്കറിയാം.
പറ.
ഹർഷ കോളേജ്.
അച്ഛൻ പറഞ്ഞു?
അതന്നെ.
ഹർഷ.
ഉം.
ഓക്കെ, അത് രണ്ടുപേർക്ക് അറിയാമേ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ്?
പിന്നെ
മമ്മി.
കപ്പയും മീനും.
അച്ഛൻ പറ.
കപ്പ മീൻകറി. മത്തി മത്തി. ഞാൻ മീൻകറി എന്ന് പറഞ്ഞാൽ മത്തി ആവട്ടെ, വേറെ ഒന്നും കഴിക്കുകയല്ല.
അതെ.
കറക്റ്റ് ഉത്തരാണ് കേട്ടോ.
ഉം.
എനിക്ക് ഏറ്റവും ഇഷ്ടം കപ്പയും മീനും, അതായത് കപ്പയും മത്തിക്കറി. ഓക്കെ, അടുത്തത് ചോദിക്കട്ടെ.
ഉം.
എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടണമെന്ന് ഞാൻ ഇപ്പം ആഗ്രഹിക്കുന്ന ഒരു കാര്യം.
തല്ല്.
ഉം.
അത് ഞാനല്ലല്ലോ, എനിക്കിട്ട് തരണമെന്ന് അച്ഛൻ ആഗ്രഹിക്കുന്ന കാര്യമല്ലേ, ഞാനതല്ല ചോദിക്കുന്നത്.
എന്റെ ആഗ്രഹം പറഞ്ഞു.
എനിക്കിട്ട് കിട്ടണമെന്ന് അച്ഛൻ തരണമെന്ന് അച്ഛൻ ആഗ്രഹിക്കുന്ന കാര്യമാണ് തല്ല്. ഞാൻ ഉദ്ദേശിച്ചത് അതല്ല, എനിക്ക് കിട്ടണമെന്ന് ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, എന്നാൽ എനിക്ക് കിട്ടുന്നുമില്ലത്. അതെന്താ?
ഒരു ക്ലൂ ആയിരുന്നു.
ഒരു ക്ലൂവില്ല.
ക്ലൂ ഇല്ലാതെ തന്നെ ചോദ്യം തന്നെ ഉള്ളത്.
പിന്നെ പറ പറ പറ.
ഈ കോടീശ്വരന് വരെ ക്ലൂ ഉണ്ട്.
ഇത് കോടീശ്വരനല്ലല്ലോ.
എന്നാ പോലെ ഒരു ചോദ്യത്തിന് പരിപാടിയല്ലേ?
ഇല്ല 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 ഇല്ല, ഒത്തിരി പറ. അച്ഛൻ പറഞ്ഞു ഫസ്റ്റ്.
ഏറ്റവും കൂടുതൽ ആഗ്രഹം
കിട്ടണമെന്ന് ഞാൻ ഇപ്പൊ ആഗ്രഹിക്കുന്ന, നേരത്തെ അല്ല കേട്ടോ, ഇപ്പൊ ആഗ്രഹിക്കുന്ന ഒരു കാര്യം
സ്വർണ്ണമാല വല്ലതാണോ?
ഉം.
അതുണ്ടല്ലോ എനിക്ക്.
എന്നാലും
അങ്ങനെ ഒരുപാട് ആണോ എന്നുള്ള ചോദ്യമൊന്നുമില്ല, ഒരൊറ്റ ഉത്തരം പറയാൻ പറ്റുള്ളൂ.
അങ്ങനെയാണെങ്കിൽ
ലാഗടിപ്പിക്കാൻ പാടില്ല.
അതാ സ്വർണം.
സ്വർണോ?
എന്തെങ്കിലും ഒരു ഐറ്റം.
മമ്മി എന്നാ പറയുന്നു?
ഉം.
എനിക്കിപ്പോ കിട്ടണമെന്ന് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം.
അങ്ങനെയൊന്നുമല്ല. ആ.
പറ.
ആ, അറിയത്തില്ല.
അത് പറഞ്ഞാൽ പറ്റത്തില്ല, ഒരു ഉത്തരം. ഓക്കെ, മമ്മിക്ക് അറിയത്തില്ല.
ഉം.
അപ്പൊ ഞാൻ ഉദ്ദേശിച്ചത് എനിക്കിപ്പോ ഏറ്റവും കൂടുതൽ കിട്ടണം ഞാൻ ആഗ്രഹിക്കുന്നത് ഉറക്കം.
അറിയത്തില്ല, ഞാനും പറഞ്ഞില്ല.
ഉം. ഉറക്കം.
ശരിയല്ലേ?
എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യം ഈ ഒരു സമയം
അത് തന്നെ. ഇവിടെ എല്ലാവരും.
കുറച്ച് നാളുകളായിട്ട് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്.
ഞാൻ എൻ്റെ കാര്യം ചോദിച്ചത് അത് നിങ്ങളപ്പോ പറയണമായിരുന്നു കറക്റ്റായിട്ട്.
അതെ, നമുക്കറിയത്തില്ലല്ലോ നമ്മള്.
ഓക്കെ, കുറച്ച് ചോദ്യങ്ങളുള്ളൂ കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ, മലയാള സിനിമ.
അങ്ങനെയാണോ?
ആ,
ആ മലയാള സിനിമ എടുത്തു പറഞ്ഞാണ്.
നിറഞ്ഞ കാണാൻ പോലുമില്ല.
അമ്മ ഈ സിനിമ പേര് നോക്കി ഓർത്തു വെച്ചോട്ടോ.
പഴയ പടമാണോ? പഴയ പടമാണോ പുതിയ പടമാണോ?
ഒരു ഇടക്കാലത്ത് ഇറങ്ങിയ സിനിമ,
കാലത്ത്.
ഏകദേശം എൻ്റെ പ്രായമൊക്കെ കളഞ്ഞു അമ്മയ്ക്ക്.
തെങ്കാശിപ്പട്ടണം.
ആ ഒരു ഉത്തരം പറഞ്ഞേ ഇനി മമ്മി.
ഉം.
ആ
ഒരു ഉത്തരം പോലും ശരിയായില്ലല്ലേ? ആ, ഒരെണ്ണോ രണ്ടെണ്ണം ശരിയായി.
കപ്പയും മീനും മാത്രം ശരിയാവുള്ളൂ കേട്ടോ. സത്യം പറഞ്ഞാൽ അത് നമ്മൾ
ശരിയാ, അല്ലേ?
ആ, പിന്നെ ഹർഷ കോളേജ്.
ചിന്തിക്കുന്നത് കണക്ക് കൂട്ടുന്നത്
ഇഷ്ടമുള്ള സിനിമ എന്നാന്നൊക്കെ ചോദിച്ചാൽ എന്നാ പറയുന്നത്? എല്ലാം ഇഷ്ടമല്ലേ?
ഉത്തരം അതൊന്നും ഇല്ല, എല്ലാം ഒന്നും ഇഷ്ടമില്ല. നമുക്ക് ഏതെങ്കിലും ഒരു സിനിമ ഇഷ്ടമുള്ളതുണ്ടാവും.
അങ്ങനെയൊന്നുമില്ല.
അല്ല, ഞാൻ
പറ.
ഉം.
പുലിമുരുകൻ.
എങ്ങനെ ഇരിക്കുന്നു?
ഇത്
ഉം.
ശരിയല്ലേ?
രണ്ടുപേരുടെ ഉത്തരം തെറ്റാണ്.
ഉം.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സിനിമ നിറം.
ഞാൻ ചിരിക്കുന്നത് എന്തിനാ?
നിങ്ങളത് പ്രതീക്ഷിച്ചില്ലല്ലോ ആ ഒരു ഉത്തരം.
ഇനി മാറ്റി പറയുന്ന പറയാൻ പറ്റില്ലല്ലോ.
എനിക്ക് അതൊന്നിനും മാറ്റി പറയുന്നത്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സിനിമ നിറമുണ്ട്.
ആ, ശരി, ഓക്കെ.
എന്താ ഭയങ്കര ഇഷ്ടമാണ്.
എനിക്കറിയാതെ വന്നു.
അയ്യേ അറിയത്തില്ലായിരുന്നു.
ശരി. അത് എൻ്റെ ഫേവറേറ്റ് പാട്ടല്ലേ അത്? ആ, ചേർത്ത് പേര്.
ആ പിന്നെ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്, അതായത് വർഷമൊന്നും പറയണ്ട, മാസവും ദിവസം പറഞ്ഞാൽ മതി. ഫസ്റ്റ് മമ്മി പറയും.
ഒക്ടോബർ 7.
അച്ഛൻ എന്നാ പറയണു?
ആഹാ.
അതന്നല്ലേ ഉള്ളൂ. 10 7.
ആ.
ആ ഉത്തരം രണ്ടുപേരും
അതെ,
ആ.
ശരിയാക്കിയിരിക്കുകയാണ്.
10 7, 7 10 അല്ലേ?
നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം.
7 10.
7
ഉം.
7 10.
10 7.
ആ.
ആ അതൊക്കെ അതങ്ങനെയൊക്കെ കിടക്കൂലോ.
7 10.
ഇനി ചോദിക്കാമേ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളറ്?
ഏ,
ആ.
മമ്മി പറഞ്ഞു.
ഏ?
ഞാനിടുന്ന
പച്ച വെള്ള കളറ്.
പച്ച കറുപ്പ്.
കറുപ്പ്.
ആ, കറുപ്പിനഴക്.
അച്ഛൻ പറഞ്ഞു കറക്റ്റാണ് കേട്ടോ. എനിക്ക് കറുപ്പാണ് ഏറ്റവും ഇഷ്ടമുള്ള കളർ.
അങ്ങനെ.
ഇനി അടുത്ത ചോദ്യം ചോദിക്കാമേ.
ഉം.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഡ്രസ്സ്?
ഏ, ആരിപ്പോ ചോദിച്ചേ?
കളറല്ല, കളറല്ലേ ഞാൻ ചോദിച്ചത്.
ആ. ഉം.
ജീൻസും ടോപ്പും.
മമ്മി ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. ഇനി അച്ഛ
ടേണ്ടടേ. മറ്റേ പുതിയ മോഡൽ വല്ലതാണോ?
പറഞ്ഞോ.
ചുരിതട്ടെ. ചുരിതട്ടെ.
ചുരിദാറോ?
ഉം.
അല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടം സാരിയാണ്.
പിന്നെ പക്ഷെ ഏറ്റവും ഉടുക്കാൻ അറിയാത്ത ഒരു സാധനമാണ്.
എന്നാലും
ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സേ ഉള്ളൂ, അത് ഇടുന്നതല്ല, ഉടുക്കാൻ ആൾ വേണം, ഉടുപ്പിക്കാൻ ആൾ വേണം.
കാണാൻ ഇഷ്ടമാണ്, എല്ലാവരും ഉടുത്തിരിക്കുന്നത് കാണാൻ.
ആ, ആരും ഉടുത്തിരിക്കുന്നത്.
മറ്റുള്ളവരുടെ കാണാൻ എനിക്ക് ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്.
പക്ഷെ ഉടുക്കാൻ ആഗ്രഹമുണ്ട്. ഈ മറ്റേ എന്താ മാമോസായിക്ക് ഉടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അത് നടന്നില്ല. പിന്നെ ഈ പപ്പാടെ അനിയൻ്റെ മോളുടെ കൊച്ചിൻ്റെ മാമോസ ഉണ്ടായിരുന്നു, രണ്ടായിരുന്നു.
ഉം.
അതിന് ഉടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല അല്ലേ?
സമയത്ത് എല്ലിയല്ലേ ഉടുത്തോണ്ടത്.
ഉം.
അത് 10:30-ക്ക് ഇറങ്ങണമെങ്കിൽ തലേ ദിവസം ഉടുത്തു വെക്കണം.
തലേദിവസം ഉടുക്കണം.
ഉടുത്തിട്ട് അല്ലേ?
ഉം. അത് ശരിയാണ്.
ആ, പിന്നെ എന്തിനാണത് പറയണത്? അപ്പൊ അതിനകത്തൊരു ഉത്തരം.
അപ്പം ഇവര് രണ്ടുപേരും എല്ലാത്തിനും ഒന്നും ഉത്തരം പറഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നു തീർന്നു, ഇത്രയേ ഉള്ളൂ ക്വസ്റ്റ്യൻ.
രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസ് പറയുള്ളൂ, തീർന്നോ? ഏ, അയ്യോ, ഞാൻ ഓർത്ത് ഇനിയുണ്ടെന്ന്.
ഉം. നന്നായി.
അന്ന് കടുകിട്ടിന്നൊക്കെ എനിക്ക് ചോദിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ എല്ലാ ഉത്തരം ഇവര് പറഞ്ഞിരിക്കും, ഇവർക്ക് നാണക്കേടല്ലേ?
ഉം.
അല്ലേ?
ഉം, അതെ.
നിങ്ങൾക്ക് നാണക്കേടല്ലേ?
ഉം.
ഉം.
അതുകൊണ്ട് മമ്മിയാണ് ശ്വാസം പിടിച്ചാണ് കേട്ടോ ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞു അമ്മ നമുക്ക് വീഡിയോ ചെയ്യാം. ഇതാ മമ്മി ഓർത്തില്ല, അമ്മ ചുമ്മാ എന്തെങ്കിലും പറഞ്ഞാൽ മതിയായിരിക്കും. അമ്മയ്ക്കാണെങ്കിൽ ടെൻഷനായിപ്പോയി, പേടിയുണ്ടെന്നൊക്കെ മമ്മിയെ ടെൻഷൻ അടിച്ചിട്ട് ടെൻഷനായി.
പേടിയാ പേടിയാ, ടെൻഷനൊന്നുമില്ല.
ഇതിന് എന്തുത്തരം പറയും, ഇതിന് ഞാൻ എന്നാ ഉത്തരം പറയും?
അറിയാവുന്ന പറയില്ലേ, പറയില്ല.
പിന്നെ കുറേ പേര് ചോദിച്ചായിരുന്നു നമ്മുടെ കൈയുടെ വേദന എങ്ങനെയുണ്ടെന്ന്, എക്സ്റേ ഒക്കെ എടുത്ത് നോക്കണമെന്ന് പറഞ്ഞായിരുന്നു. അത് കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം വേദനയുണ്ട്.
വേദനയുണ്ട് അല്ലേ, നീരോ കാര്യങ്ങളൊന്നുമില്ല,
എന്നാൽ പോലും ഹോസ്പിറ്റലിൽ പോകേണ്ട അത്രയായിട്ട് ഇല്ല കേട്ടോ.
പോത്തില്ല, എന്ത് ചെയ്താ വരില്ല. പിന്നെ പോയാലും
അത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ തെന്നി വീണെന്നല്ല, ഇത് മറ്റേ ചെയറിലോട്ട് കസേരയിലോട്ട് ഇരുന്നതാണ്, കസേര തെന്നിപ്പോയി. ഇത് പുറകോട്ട് ഇതിങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും കസേര അവന് കുഞ്ഞിനുണ്ടായിരുന്നു, കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഇരുന്നാണ്.
ടൈലേക്ക് തെന്നി അങ്ങനെ തെറ്റിപ്പോയി.
ഭാഗ്യം കൊണ്ട് അവനൊന്നും പറ്റിയില്ല കേട്ടോ. കാരണം മമ്മി പിടിച്ചോണ്ട് ഇരുന്നപ്പോൾ ഇങ്ങനെ കൈ കുത്തിയാണ് പോയി. വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ.
അല്ല, ഇത്രേ പറ്റിയുള്ളൂ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട്.
അതെ
അതൊന്ന് വീണ് തലയെങ്ങാനൊക്കെ പോയി പിടിച്ചെങ്കിൽ എന്നാ ചെയ്തേനെ അല്ലേ.
അതെ,
കുഴപ്പമൊന്നുമില്ല.
അതെ.
ഹോസ്പിറ്റലിൽ പോകേണ്ടത് വേദനയ്ക്ക് ഇപ്പോൾ പോയാലും നമുക്ക് കിട്ടാൻ ഒരു ഇഞ്ചക്ഷൻ എടുക്കുള്ളൂ, അല്ലാതെ പൊട്ടലോ കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല വേദനയുണ്ട്.
കാരണം പൊട്ടലൊക്കെ ഉണ്ടെങ്കിൽ നല്ല നീര് കാര്യങ്ങളൊക്കെ വരും അല്ലേ, അതൊന്നുമില്ല. പക്ഷെ നല്ല വേദനയാണ്.
കുറേ പേര് ചോദിച്ചായിരുന്നു മറ്റേ ഹോസ്പിറ്റലിൽ പോയെന്നൊക്കെ ചോദിച്ചായിരുന്നു.
കൊണ്ടുപോ കൊണ്ടുപോ കൊണ്ടുപോകാന്നൊക്കെ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്നേഹം, ഒരു സ്നേഹം.
അതെ, അവന് പറയാനുള്ളത് അല്ലേ.
അതെ, ഇനി നമ്മൾ ഇതേപോലത്തെ വീഡിയോകൾ അവരും കൂടെയൊക്കെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ വെറൈറ്റി ആയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ രണ്ട് ഞാൻ ചുമ്മാ തട്ടിക്കൂട്ടി കുറച്ച് ചെറിയ ചെറിയ ചോദ്യങ്ങൾ മാത്രമാണ് ഉൾപ്പെടുത്തുള്ളൂ, വലിയ ഫണ്ണായിട്ട്.
ഇതിനകത്ത് കുറേ വേറെ ക്വസ്റ്റ്യൻസ് ഉണ്ടെന്ന് തോന്നുന്നല്ലോ.
ഏതാ
എന്താ ചെരുപ്പിൻ്റെ സൈസ് എന്നാണുള്ളത്?
അതുണ്ടായിരുന്നു, അതിന് ചോദിക്കണ്ടെന്ന് വിചാരിച്ചത് ഞാൻ.
ആ ചോദിക്കണ്ടേ
എനിക്ക് തന്നെ അറിയാം, എനിക്ക് തന്നെ വലിയ നിശ്ചയം.
എന്നാ ആയില്ലേ? എന്നാ പിന്നെ ആ ചോദ്യത്തിന് ഒരു പ്രസക്തിയില്ല.
അതുകൊണ്ടല്ലേ ചോദിക്കാത്തത്, എനിക്കറിയത്തില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അയ്യോ ഇത്തിരി
വേറെ ചോദ്യമൊന്നും ഇല്ല കേട്ടോ. ഞാൻ ചോദ്യമൊന്നുമില്ല.
ഇതാണ് ഞാൻ ഓർത്ത് വലിയ ഭയങ്കര കടുകെട്ട് ചോദ്യം. ആ കടുക പിന്നെ ഇത് ആര് ജയിച്ചേ?
ആ.
ജയിച്ചത് നിങ്ങൾ രണ്ടുപേരും തോറ്റു. ജയിച്ചത് ഞാൻ.
കൂതറ ചോദ്യം.
അതെ.
അല്ല, സാരിയുടെ കളർ അല്ല, സാരിയുടെ എന്താ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ആയിരുന്നു.
ഡ്രസ്സ്.
ഡ്രസ്
ഉടുക്കാൻ അറിയാവുന്ന അല്ലെങ്കിൽ ഇടുന്ന ഒരു കാര്യം ചോദിക്കണം. അത് ഉടുത്തേക്കുന്ന എപ്പോഴൊക്കെയെന്ന് അറിയാവോ?
കല്യാണത്തിന്.
കല്യാണത്തിന് ഉടുപ്പിച്ചു. പിന്നെ ഒരു ദിവസം ഞങ്ങൾ എന്താ ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടി ഒരു ഓണത്തിനൊരു ഫോട്ടോ, ആ അത് ഓക്കെ, അതൊന്ന്, അത്
അത് സ്വന്തമായിട്ടാ ഞാൻ ഉടുത്തത്, അതുകൂടെ പറയണം.
അത് സെറ്റ് സാരി അല്ലേ?
രണ്ട്, ആ സെറ്റ് സാരി വേറെ മമ്മിയുടെ സാരി ഉടുത്തായിരുന്നു അവിടെ വെച്ച്, ഓർക്കുന്നുണ്ടോ?
ഉം.
വേറെ സാരി ഉടുത്തു. പിന്നെ
അപ്പം അങ്ങനെ മൂന്ന്.
ആ.
ഓർക്കാനില്ല.
പിന്നെ അവിടെ ഹോസ്റ്റലിൽ പല കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തല്ലേ 4 പ്രാവശ്യം കണ്ടുള്ളൂ എൻ്റെ ഒരു അറിവിൽ.
അതിന് ഞാനിവിടെ ഉടുത്തല്ലോ.
എവിടെ
എവിടെ വെച്ച് നമ്മൾ മാറ്റി വെച്ച് ഞാൻ ഒരു ദിവസം ആരും ഉടുത്തു ഫോട്ടോ ഒക്കെ പച്ച സാരി, മമ്മിയുടെ പച്ച സാരി.
ചുമ്മാ.
അത് വാരി പൊത്തി വന്നു.
അതെ.
അന്ന് മറ്റേ എന്താ പറയുന്നത്, മറ്റേ ഇത് എന്നാ പ്രഗ്നൻസി ഷൂട്ടിന് അത് വേണ്ടിയിരുന്നു അല്ലായിരുന്നോ?
എന്റെ മെറ്റേണിറ്റി ഫോട്ടോഷൂട്ടെന്ന് പറഞ്ഞ് എടുക്കാനാ ഉദ്ദേശിച്ചത്.
അതിനത് ആ കൂടിപ്പോയി ഇത്രയും വർഷത്തിനിടയ്ക്ക് ഏതോ ഒരു 5 or 6 പ്രാവശ്യം വിരലിൽ എണ്ണാവുന്ന ഒരു പ്രാവശ്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
പ്രാവശ്യമുള്ളൂ, ഞാൻ സാരി ഉടുത്തിട്ടുള്ളൂ.
വേറെ നേരം കുഞ്ഞ് എഴുന്നേറ്റെന്ന് തോന്നുന്നു. അപ്പം ചെറുതായിട്ട് കരച്ചിൽ.
എന്നിട്ടോ?
അപ്പം ടാറ്റാ Bye bye.
അയ്യോ.
ആണോ?
അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.